അവനവൻ അവനവൻ്റെ കാര്യം നോക്കുന്നിടത്ത് ഒരിക്കലും ഒരു കൂട്ടായ്മയില്ല, ഒരിക്കലും ഒരു കമ്മ്യൂണിറ്റി ഇല്ല, ഒരിക്കലും ഒരു കുടുംബവും ഇല്ല. കൂട്ടായ്മയില്ലാതെ കുടുംബവും ഉണ്ടാവില്ല, കമ്മ്യൂണിറ്റി ഉണ്ടാവില്ല. ഈ കൂട്ടായ്മ എന്ന് പറയുന്നത് കൂടിച്ചേരലാണ്, കൂട്ടിച്ചേർക്കലാണ്, കൂടെ നിർത്തലാണ്. നമ്മുടെ എല്ലാം പല കുടുംബങ്ങളിലും പല സമൂഹങ്ങളിലുമൊക്കെ ഈ അവനവനിസം എന്ന് പറയുന്നൊരു വാക്ക് മലയാളത്തിലുണ്ടായത് അങ്ങനെയാണല്ലോ. അവനവനിസം വന്നു കഴിയുമ്പോഴാണ് ആ സമൂഹത്തിൻ്റെയോ കുടുംബത്തിൻ്റെയോ ഭദ്രത നഷ്ടപ്പെടുന്നത്, ഇൻറ്റഗ്രിറ്റി അത് നഷ്ടപ്പെടുന്നത്, ഇൻറ്റഗ്രാലിറ്റി രണ്ടും ഉണ്ടായത്, രണ്ടും വാക്കുകളും ശരിയാണ് ഒരർത്ഥത്തിൽ പറഞ്ഞത്. അങ്ങനെ ഒരുമിച്ച് നിൽക്കാൻ കഴിയുന്ന അത്ര തരത്തിലുള്ള ഒരു ഐഡിയോളജി ഉണ്ടാവണം. ഈ ഐഡിയോളജി ഇല്ല എന്നുണ്ടെങ്കിൽ, കോമൺ ഐഡിയോളജി നമ്മൾ പങ്കുവെക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെ ഒരിക്കലും ഒരു കമ്മ്യൂണിറ്റി ഉണ്ടാവില്ല. ഈ കമ്മ്യൂണിറ്റി എന്നുള്ള വാക്ക് തന്നെ കമ്മ്യൂൺ എന്ന പദത്തിൽ നിന്നുണ്ടായതാണ്. ഒരേ ആശയങ്ങൾ പങ്കുവെക്കുന്നവരും ഒരു ലക്ഷ്യത്തെ കരുതി ഒരുമിച്ച് നിൽക്കുന്നവരും ഒരുമിച്ച് പങ്കുചേരുകയും പങ്കെടുക്കുകയും പങ്കുവെക്കുകയും ചെയ്യുന്ന ഒരു സമൂഹത്തെയാണല്ലോ ഈ കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത്. കമ്മ്യൂൺ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം അത് തന്നെയായിരുന്നു. അപ്പോൾ ഒരു കുടുംബത്തിൻ്റെയോ ഒരു സമൂഹത്തിൻ്റെയോ നിലനിൽപ്പ്, കമ്മ്യൂണിറ്റിയുടെയോ നിലനിൽപ്പ്, ഭദ്രത, അതിൻ്റെ വളർച്ച, അല്ലെങ്കിൽ അവിടെയുള്ള ഐശ്വര്യം എന്ന് പറയുന്നത് എല്ലാവരും എല്ലാവരെയും പ്രധാനപ്പെട്ടതായി കരുതുകയും എല്ലാവരും എല്ലാവർക്കും വേണ്ടപ്പെട്ടതായി മാറുകയും എല്ലാവരും എല്ലാവരുടെയും സ്വന്തമായി തീരുകയും ചെയ്യുമ്പോഴാണ്. അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒരുപോലെ പങ്കുവയ്ക്കുന്ന ഒരു മൂല്യ വ്യവസ്ഥിതി അവിടെ ഉണ്ടാവണം. അതിന് ഐഡിയോളജി നമ്മൾ പറയുന്നത് അതുകൊണ്ടാണ്. അപ്പൊ നമ്മളെ ഒന്നിച്ച് നിർത്തുന്ന, ഒന്നാക്കി തീർക്കുന്ന, ഒന്നാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്ന ആ ഒരു ഐഡിയോളജി. ഇതൊക്കെയായിരുന്നു ഈ ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ഒരു തുടക്കത്തിലുള്ള ചിന്താഗതികൾ. നമ്മൾ ആരാണെന്നും നമ്മൾ എവിടെയാണെന്നും നമ്മൾ എന്തായി തീരണമെന്നും ഒരു രാഷ്ട്രം എന്നുള്ള നിലയ്ക്ക് നമ്മൾ ഭക്ഷണത്തിൻ്റെ അടിമകളായി മാത്രം ജീവിക്കാതെ സ്വാതന്ത്ര്യത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും തലത്തിലേക്ക് നമ്മൾ ഉയരണം എന്നുള്ള ഒരു കാഴ്ചപ്പാട്. അതിന് സമത്വം ഉണ്ടാവണം. അപ്പം ആ സമത്വം എന്ന് പറയുന്നത് ഈ എല്ലാവരെയും എല്ലാവരെ എല്ലാവരും എല്ലാവരെയും ഒരുപോലെ കാണുകയും എല്ലാവരും എല്ലാവരുടെയും എല്ലാവരുടെയും സഹോദരി സഹോദരന്മാരായി തീരുകയൊക്കെ ചെയ്യുന്ന ആ ഒരു അവസ്ഥയാണ്.
അങ്ങനെ നമ്മുടെയും കുടുംബങ്ങളുടെയും നമ്മുടെയും കമ്മ്യൂണിറ്റികളുടെയൊക്കെ ആ ഒരു ഐക്യം ഇപ്രകാരമുള്ള ആ ഒരു സമത്വത്തിൻ്റെ സാഹോദര്യത്തിൻ്റെ തലത്തിലാണ് എന്നുള്ളത് തിരിച്ചറിയുകയും എല്ലാവരും എല്ലാവരുടേതുമായിട്ട് മാറാനും എല്ലാവരും എല്ലാവരെയും തുല്യരായി പരിഗണിക്കാനും എല്ലാവരും എല്ലാവർക്കും വേണ്ടി ജീവിക്കാനും ഒക്കെ കഴിയുന്ന ആ തലത്തിലേക്ക് നമ്മുടെ ചിന്തകളെ നമുക്ക് ഉയർത്താനായാൽ, നമ്മുടെ മനോഭാവങ്ങളെ മാറ്റാനായാൽ, നമ്മുടെ പെരുമാറ്റത്തെ നമുക്ക് നന്നാക്കാനായാൽ അവിടെയെല്ലാം ഐശ്വര്യം ഉണ്ടാവും. കാരണം അത് ദൈവം വസിക്കുന്ന ഇടമായിട്ട് മാറും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.
radiomallu മലയാളിയുടെ പാട്ടുപെട്ടി.